അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അൽ മവാഹിബുൽ ജലിയായുടെ 22-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്ത് മരിക്കുന്നതിൻ്റെ അടുത്തേക്കൊരു മനുഷ്യൻ വന്നുകൊണ്ട്, സഹാബി വന്നുകൊണ്ട് ചോദിക്കുക, നബിയെ മരിക്കാതിരിക്കാൻ വല്ല മാർഗമുണ്ടോ? ആ സമയം അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഓതേണ്ടതാണ് ദീനായിലക്കത് ജാ തൊട്ട് അതിൻ്റെ അന്ത്യഹാവരെ സുബഹിക്കും വൈകിട്ട്. ഇത് കേട്ടൊരാൾ വയസ്സെഴുപതിൽ മുതലോതലായി മരിക്കാതെയാൾ 120-ൽ ചെന്നെത്തലായി. അള്ളാഹിൻ്റെ റസൂലിനോട് വന്ന് ചോദിച്ചു, നബിയെ മരിച്ചാതിരിക്കാൻ വല്ല മരുന്നുണ്ട്? എല്ലാത്തിനും നിങ്ങൾ മരുന്ന് പറഞ്ഞു കൊടുക്കണ്ടല്ലോ, മരിക്കാതിരിക്കാൻ വല്ല മരുന്നുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഉണ്ട് സഹാബത്തെ. അങ്ങനെ പറഞ്ഞു കൊടുത്തു. സൂറത്തു തൗബയിലെ അവസാന രണ്ടായത്തുകൾ ലഖദ് ജാഅക്കും തൊട്ട് 3 പ്രാവശ്യം അത് നീ രാവിലെ ഓതിയാൽ, സുബഹി നിസ്കാരത്തിന് ശേഷം ഓതിയാൽ മഗ്‌രിബ് വരെ നീ മരണപ്പെടുകയില്ല. മഗ്‌രിബിന് ശേഷം 3 പ്രാവശ്യം ഓതിയാൽ നേരം പുലർച്ചെ വരെ മരണപ്പെടുകയില്ല. അങ്ങനെ 70-ാമത്തെ വയസ്സിലാണ് ആ മനുഷ്യൻ അള്ളാന്റെ റസൂലിനോട് ചോദ്യം ഉന്നയിക്കുന്നത്. അങ്ങനെ 70 മുതൽ അദ്ദേഹം ഓതിത്തുടങ്ങിയെന്ന് മാത്രമല്ല, അങ്ങനെ 120 വയസ്സിൽ അദ്ദേഹം ചെന്നെത്തുകയാണ്. അങ്ങനെ ഒരു ദിവസം 120 വയസ്സായപ്പോൾ ഓതാൻ മറന്നു. ആ സമയം അള്ളാന്റെ റസൂല് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, മോനെ 70 മുതൽ ഓതാൻ തുടങ്ങിയല്ലേ, ഇപ്പോൾ 120 ആയില്ലേ, നീ നമ്മളെ തൊട്ടെത്ര കാലം ഓട്ടമായി, അത് കേട്ടൊഴിച്ചോതല്ലുടൻ മൗത്തൊത്തെത്തലായി. ഓതുന്ന കാലം മരണമില്ലേ തീർച്ച, മറക്കുന്നതാ മൗത്തിൻ്റെ നാളിന്നേർച്ച. അപ്പം മരിക്കാതിരിക്കാനുള്ള മരുന്നാണ്, എല്ലാവരും ശ്രദ്ധിച്ചോളിയും. ഇനി അടുത്ത വിഷയം, കിബിലക്ക് നേരെ ഒരിക്കലും തുപ്പല്ലേ, അതബുള്ളതല്ലത് സോദരാ ചെയ്യല്ലേ. അപ്പൊ കിബിലക്ക് നേരെ മുൻഭാഗത്തേക്ക് തുപ്പാൻ പാടില്ല, ഇടത് ഭാഗത്തേക്ക് തുപ്പണം. ഞാൻ തുപ്പിയാൽ എന്താന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും. വിസ്താര നാളില് ഹാജറാക്കും മെയ്യെ, തിരുനെറ്റി മുഴുവൻ തുപ്പലാണയ്യയ്യേ. ഇതുപോലെ തന്നെ നബിയുനാ മഹ്മൂദ് പറയുന്നതാണ് റവ അബൂദാവൂദ്. വിസ്താര നാളിൽ നാളെ മഹ്ശറയിൽ ഹാജരാക്കുന്ന സമയത്ത് മുൻ നെറ്റിത്തടത്തിൽ തുപ്പലായിരിക്കും. കണ്ടോ? അതുകൊണ്ടാണ് മുൻഭാഗത്തേക്ക് തുപ്പരുത് എന്ന് പറയാൻ കാരണം. കിബിലക്ക് നേരെ ഇരിക്കലും സദസ്സിനെ അലങ്കാരമാ നബി മുസ്തഫ പറയുന്നു.
കിബിലക്ക് നേരെ ഇരുന്ന് നീ പഠിക്കേണ്ടതാ, ഹൃദിസ്ഥമാക്കാൻ എപ്പോഴും മുതകുന്നതാ. ബിസ്മില്ല എഴുതും സമയമിൽ വേണ്ടുന്നതാ, സീനിൻ്റെ പല്ലും വ്യക്തമായി എഴുതേണ്ടതാ. ചിലരിങ്ങോട്ട് നീട്ടി വലിച്ചെഴുതിയിട്ട് പല്ല് വ്യക്തമാകാതെ. സിനാൽ അള്ളാന്റെ പേരാ വേണ്ടതാ ബഹുമാനം എന്നുള്ളതാണ് സ്വതര വ്യാഖ്യാനം. അനസബിന് മാലിക്കിനാൽ ഹദീസിൽ വന്നതാ, എഴുതുന്ന സമയത്തൊക്കെയും ഓർക്കേണ്ടതാ. കഥകെപ്പോഴും നീ ബിസ്മിയോടടക്കേണ്ടതാ, ഖന്നാസവൻ കടക്കുന്നതിനറക്കുന്നതാ. അപ്പോൾ എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് കഥ കടച്ചു കഴിഞ്ഞാൽ ചൈത്താൻകുട്ടി കാക്ക അങ്ങോട്ട് പ്രവേശിക്കൂലാൻ. അത്താഴമൊരു പിടിയെങ്കിലും കഴിക്കേണ്ടതാ, അല്ലാതിരുന്നാൽ വേഗമിൽ നരക്കുന്നതാ. ചില ആൾക്കാർ പറയും ഞാൻ അത്താഴം കഴിച്ചിട്ടില്ല, അച്ചു വേണ്ട അത്താഴം. അത്താഴം കഴിക്കാതെ നോമ്പ് പിടിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനത്തെ ആളുകൾ ശ്രദ്ധിക്കുക. അത്താഴം കഴിച്ചിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണ്? അതിവേഗമിൽ നരച്ചു കുമ്പളങ്ങയാവുന്ന പറയണത്. പഴമൊഴികളില്ല അല്ലതി സോദരാ നബി വഴികളാ, ഇത് ഇബ്നു മാജയിലുള്ളതാ തിരുമൊഴികളാ. വള്ളിക്ക് ശബ്ദം തള്ളിയാൽ പിന്നുള്ള പണിലൂത്ത് നബി കൗമിൻ്റെ തൊഴില ചള്ള. തടയുന്നതും ശരിയല്ലടോ അത് വന്നാൽ ഒഴിവുള്ള സ്ഥലമിൽ മാറണേ നീ എന്നാൽ. 1,00,000 പിന്നീട് 14,000 അസ്ഹാബികൾ നബി കൊണ്ടൊഫാത്തിൻ്റെ അവസരം. ഖുർആനതിൽ ഹിഫ്ളുള്ളവർ നാലാണ്, അത് മുഴുവനും അൻസാരികൾ തന്നാണ്. വെറും 20,000 വന്ന് ഹിയായിലെ ശരിയാണതും പക്ഷേ മദീനം തന്നിലെ എന്നുള്ളതും മിഹിയായുടെ തഹ്രീജതിൽ മേത്താനിയും 94-ാം പേജതിൽ. സുരിയാനി ഭാഷ പഠിക്കുവാൻ നബി വ്യക്തമായി സെയ്ദ് ബിൻ സാബിത്തിനോടരുൾ ചെയ്യുന്നതായി. 15 ദിവസം കൊണ്ടതിൽ താൻ നിപുണനായി. ഇത് ഭാഷകൾ പഠിക്കുന്നതിനൊരു തെളിവുമായി. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.